ആ പോയത് എനിക്കൊരു സംശയം സംശയിക്കേണ്ട സാർ വന്നെ കരടി എല്ലാം കഴിഞ്ഞോ മാസാവസാനം ശമ്പളം കിട്ടാൻ ഇനിയും രണ്ടു മൂന്ന് ദിവസം അത്യാവശ്യം ചെലവെങ്കിലും ഒക്കണ്ടേ എന്ത് കിട്ടി എന്താ തന്റെ പേര് ചെയ്യലേ സാർ വാസു സംശയം ചിലർ കൃഷ്ണൻ ഉമ്മൻ അറിയാം ആണല്ലേ അയച്ചത് വാസുവിന് എത്ര കുട്ടികളുണ്ട് മൂന്ന് നാല് അതിലും സംശയമാണോ ഒരാൾ ലോക്കപ്പിലാണ് അപ്പൊ ചെലവ് കൂടും കൈക്കൂലി വാങ്ങിക്കാതെ കിട്ടുന്ന ശമ്പളം കൊണ്ട് ഒരു പോലീസുകാരനെ ജീവിക്കാൻ സാധ്യമല്ല എടോ കൊള്ള അടിക്കണമെങ്കിൽ പഴയ കായങ്ങളും കൊച്ചുണ്ടിപ്പോലെ വേണം കൊള്ളവന്റെ കയ്യിൽ നിന്ന് പാവങ്ങി പരത് എടുത്തോ സാർ ഒരു സംശയം സാറിന് ഇരുന്ന് വല്ല ഷെയറും ഇനി എന്റെ കണ്ടാൽ മതി നല്ല അതിന് ഞാൻ ഡോക്ടർ അല്ലല്ലോ വൈകിട്ട് കോളേജിലോട്ട് വരില്ലേ കൊണ്ടുപോയി വെച്ചാൽ ആ ഉഷേ നീ അച്ഛനെഴുതിയില്ലേ താമസിച്ചാൽ വസ്തുക്കാരെ ആണുങ്ങൾ വാങ്ങിക്കും എന്റെ കക്ഷികളായതുകൊണ്ടാണ് വില കുറച്ച് തരുന്നത് ഒരു ഡിസ്പ്യൂട്ടൽ എസ്റ്റേറ്റ് ആണ് ചുള്ളു വിലക്കി കിട്ടുന്നത് ആൽക്കാര ഒരു മൂന്ന് ലക്ഷമെങ്കിലും അച്ഛനോട് വാങ്ങിക്കേ ബാക്കി ഞാൻ ഒപ്പിച്ചോളാം നിങ്ങൾ തന്നെ ചോദിച്ചോളൂ എനിക്ക് കഴിയില്ല നിങ്ങളെന്നെ കോട്ടേഴ്സിൽ തരയ്ക്കാന്ന് പറഞ്ഞു ഇരിക്കൂ അത്യാവശ്യ കാര്യമാണെന്ന് ആ തിരുവനിയ പറഞ്ഞു പൂവ് നമ്മൾ തമ്മിൽ കണ്ടിട്ടുള്ളത് കോടതിയിൽ വെച്ചാണ് പിന്നെ ഇന്നലെ ഇവിടത്തെ ബഹളത്തിൽ ഇടയ്ക്ക് ഒന്നും ചോദിക്കാൻ പറ്റിയില്ല ഇതുവരെ ഞാൻ അനുഭവിച്ച വേദനയിൽ അധികം ദൈവം ഒരാൾക്കും കൊടുത്തില്ലെന്ന് കരുതവള പിന്നെയും കേബിയിൽ മനുഷ്യനെ ഞാൻ കൂടുതൽ എന്നും അയാളുടെ മുഖം തന്നെ കാണേണ്ട കേതികളാണ് എനിക്ക് വിധിച്ചത്

ഈ മണ്ണും തീർത്ഥവും കളിക്കൊണ്ടും ഒക്കെ എന്നാൽ ദേഹം നേടാൻ ജീവിച്ചിരിക്കുന്നവർ കർമ്മങ്ങൾ ചെയ്യണം ഈ സാധു ബ്രാഹ്മണൻ ചാരിക്കുന്ന പ്രഖ്യാത എന്റെ മകന്റെ ആത്മാവ് കൃതി കിട്ടാതെ അറിയാതിരിക്കാൻ അന്ത്യകർമ്മങ്ങൾ ചെയ്യണം അറിയൂ സാർ എവിടെയാണ് അവന്റെ ദേഹം നശിപ്പിച്ചത് എനിക്കറിയില്ല എവിടെയാണ് അവന്റെ അപചിതങ്ങൾ എന്നോട് ചോദിക്കരുത് കേൾക്കും താനും തന്റെ കുടുംബവും മുടിയും ഇയാളൊരു പുലി തനിക്ക് കേൾക്കില്ല അവനെ തുട്ടതും കരിച്ചതും കയറ്റിൽ കെട്ടി ഞാനല്ല ഞാനല്ല ഞാൻ ീനി മനസ്സിലായി വിപ്ലവ പാർട്ടി അല്ലേ എനിക്ക് ഇപ്പോ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ആണ് പ്രതാപം കലാവാരികയുടെ കലാവാരികയോ കലയെക്കാൾ കൊലയുമായിട്ടല്ലേ തനിക്ക് കൂടുതൽ ബന്ധം ഒരു പാവം പോലീസുകാരനെ വെട്ടിക്കുന്ന ആ ചോരയിൽ കൈമുക്കി ചുവരിൽ പഠിപ്പിച്ചവനല്ലേ നീ ആ കാര്യം ഓർമ്മിപ്പിക്കരുത് സാർ ഞാൻ ആ പ്രസ്ഥാനം വിട്ടു പിന്നെന്താ ഇങ്ങോട്ട് വന്നത് വാരികയിൽ തുടർച്ചയായി എന്റെ ഒരു ഫ്യൂച്ചർ ആരംഭിച്ചിട്ടുണ്ട് തടവുകാരുടെ അവശത ജയിൽ പരിഷ്കരണം ആ അത് ആവശ്യമാണ് പ്രത്യേകിച്ച് തന്നെ പോലെ കൊല്ലും കൊലയും നടത്തി അവിടെ ചെല്ലുന്നവർക്ക് കൊടുക്കാൻ ജയിലിൽ സൗകര്യങ്ങൾ കുറവാണ് ജയിൽ ഈ ഈസുഖം പോരടോന്ത പറയുന്നത് തടവുകാരുടെ ബേസിക്സ് മുഴുപട്ടിനിയാട് കോടിക്കണക്കിന് ഞാൻ ജയിലിൽ പുറത്തുണ്ടോ വയർ നിറച്ച ആഹാരം കിടന്നുടങ്ങാൻ ഉറപ്പുള്ള കെട്ടിടം കറണ്ട് പേരിയോ പിന്നെ എന്തൊക്കെ വേണം ജയിലില് ലേസി വേണോ ചീവി വേണോ ചൈനീസ് ഫുഡ് വേണോ നമ്മള് തർക്കിക്കണ്ട ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാണ് പറയണം എന്ന പുള്ളിയെ രണ്ടു തവണ അറസ്റ്റ് ചെയ്ത ആളാണല്ലോ സാറ് ആ പുള്ളിയെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ അറിയണം ദിവസവും പത്രങ്ങൾ അടിച്ചു വരുന്നുണ്ടല്ലോ അവൻ ചെയ്ത കുറേയും വീര സാഹസങ്ങളും ഒക്കെ നാട്ടുകാരുടെ അങ്ങോട്ട് ഇപ്പൊ സത്യരാജല്ലേ കറക്റ്റ് എന്റെ അറ്റംപ്റ്റ് ന്യൂസ് കോളത്തിനല്ല പുസ്തക രൂപത്തിൽ അവന്റെ ലൈഫ് ഐ മീൻ എ ബയോഗ്രഫി ജനം വായിച്ച് പഠിക്കട്ടെ അല്ലേ നല്ല മാറ്റർ വേണം അതിന് സാറിൻ്റെ ഒരു സഹായം கேளவா கொளையின் கொளையံ பலால சங்கவ நடந்து જીவிச்ச ஒரு ஆரியரோ லோமன் படிக்கான் தனக்கு நான் கட்டி வெச்சறானாலோ ஏள ஜூராவா நீ போற பட்டி மிஸ்டரோর பத்தத்த போடுறதுக்கு அவமானிச்ச நீ என்னடா போய் ஏய் மாறு என்ன கேள நீ நீலே கேள வர குடு குரிசி கொளையாரி இருக்கா வர போய் நில் கமா சீனி ப்ளீஸ் என்னைய சமச்சிகலாம் ஓடனே பாரனே ஆனது இருக்கா பச்சையவே எనికి தெல செய்ய வேண்டிய ஓடா போடா போடா சோடா சாவர நீனி பா போ എന്തിനാടോ ആ പാവത്തിന് തനിക്ക് വേറെ ഇരയൊന്നും വർത്താൻ വന്നിരിക്കുന്നു ഇന്ത്യൻ വേർ മണി ഓപ്പൺ സ്റ്റോർ ഒന്നും ഈ ജയിലിന്റെ ബാലം തുറക്കാൻ പണം വേണം എന്റെ ജീവചരിത്രം തന്റെ നക്കാപ്പിച്ച പത്രത്തിൽ വന്നാൽ കിട്ടില്ല കാണാൻ വന്നിരിക്കുന്നു കുട്ടികളെ കാണിച്ചു കൊടുക്കും പുള്ളിയാ ഇന്നോ നാളെ വിടും ആ ഇതാ പുള്ളി ഇതിനകത്ത് കാണേണ്ടവരെ വേണ്ടതുപോലെ കണ്ട് എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട് ഇനി അത് പോരാകെ വരികയാണെങ്കിൽ ലിക്കറോ ഫുഡോ എന്താ സ്ഥിരമായി താമസിപ്പിക്കാനാണോ ഉദ്ദേശം ഒരു ഞാൻ ബോംബെയിലും തിരുവനന്തപുരത്തും കാസർഗോട്ടും ഒക്കെ പിന്നെ എനിക്കറിയാം അറിയില്ല എന്നെ എന്നെവിടുന്ന് എപ്പോഴാ മാറ്റി അതിനിടയ്ക്ക് ഞാനിവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ അതിന് വേണ്ട തെളിവുകൾ അപ്പുറത്തുണ്ട് അവന്മാരെ കൊണ്ട് അങ്ങനെ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറയാം എന്റെ ശവം ചൂടാറും മുമ്പ് എല്ലാ തെളിവുകളും എത്തേണ്ടിടത്ത് എത്തും അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട് സിമന്റ് കച്ചവടത്തിന്റെ മാത്രമല്ല അവന്മാർ ചെയ്തിട്ടുള്ള പൊന്നും വെള്ളിയും इडिछु, इडिछु, ും സംഭവിക്കില്ല മർദ്ദനം തുടരുന്നു തുടരുന്നുലം ഭാഗത്ത് നിന്നാണ് ഇരുപത്തി അഞ്ചുകാരനായ കുട്ടൻ എന്ന യുവാവിനെ ഈ സിഐ കസ്റ്റഡിയിൽ എടുത്തത് കേൾക്കട്ടെ എന്നെ പറ്റി അടിച്ചും ഇടിച്ചും കുട്ടനെ കൊണ്ട് കുറ്റൻ സമ്മതിപ്പിക്കുകയാണ് ഇത്ര ഉണ്ടായത് ഈ ബൽറാമിന് നാട്ടുകാർ നൽകിയ ഓമന പേരാണ് എന്താ നടത്തി സാർ ഒരു സംശയം സാറിന് വായിച്ചാൽ ഇഷ്ടപ്പെടാമോ ഓമനെ പേരാണ് കരടി ബാലുവെന്ന് ക്രൂരനായ ഈ മനുഷ്യക്കരയുടെ ഇടിയും തൊഴിയും പ്രസിദ്ധമാണ് കളവ് തെളിയിക്കാൻ നൂറ്റാണ്ടുകൾക്ക് ജീവിച്ച പ്രാകൃത നിമിഷ കാടൻ തീരയാണ് ഇയാൾ ഇന്നും സ്വീകരിച്ചു വരുന്നത് ഒരു ജയിലിൽ നിന്ന് അവരെ പുറത്ത് ചാലിക്കാനല്ല പ്രയാസം ഈ നാട്ടിൽ നിന്ന് അവരെ കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം ഓർദുണ്ടല്ലോ ഇനിയും താമസിച്ച കുഴപ്പമാണ് മറ്റ് കേസുകളിൽ നിന്ന് സത്യരാജനെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയില്ല ബോംബക്ക മറ്റേ കൊണ്ടുപോയാ പിന്നെ അപ്പൊ എന്ത് അവനെ ഉടനെ ജയിലിൽ നിന്ന് പുറത്തേ അടിക്കണം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ ആലോചിക്കാൻ വന്നത് ആദ്യം അതാലോചിക്കണം മിസ്റ്റർ പുറത്തു വന്നാൽ ഉടനെ അവനെ പുറം രാജ്യത്ത് കഴിക്കാനൊക്കെ പോകും ഷിപ്പിലായാലും പ്ലെയിനിലായാലും സൂക്ഷിച്ചു വേണം ചെയ്യാൻ പ്രോപ്പറായി പ്ലാൻ ചെയ്യാതെ പറ്റില്ല അതുപോലെ സത്യരാജനെ എവിടെ താമസിപ്പിക്കും അതെനിക്കറിയില്ല നിങ്ങൾ അങ്ങനെ ഒളിഞ്ഞു മാറുന്നത് മിസ്റ്റർ ജയചന്ദ്രൻ നമുക്കിടയിൽ വക്കീലും കക്ഷിയിലും തമ്മിലുള്ള ബന്ധം മാത്രമാണ് ഉള്ളത് പോലീസിന്റെ കണ്ണിൽപ്പെടാത്തവരുടെ കണ്ടുപിടിക്കും മറ്റുള്ളവർക്കോ സംശയ പ്രൊരു സ്ഥലം ഒരു സംശയം ഇതിന്റെ കാശ് ഞാൻ കൊടുക്കും കഴിക്കേ എന്നിസ്റ്റർ കുട്ടൻ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത് വീട്ടിൽ ഇന്നലെ കടവ് നടന്നിരിക്കുന്നു ഒരു ക്യാമറയും പിന്നെന്താ കടവ് എന്റെ വാച്ച് പേപ്പർ റിക്കോർഡറും പിന്നെ അതെ മിസ്റ്റർ കുട്ടൻ നിങ്ങൾ ഇന്നലെ അവിടെ ജയിലിനുഭവം പറയാൻ പോയിരുന്നു പക്ഷെ ഞാൻ കട്ടില്ല പൊന്നുകൂട്ട സത്യം പറയുന്നു സത്യാണ് സാർ ശനി ഇതിലും വലിയ സത്യം ഇനി വേറെയില്ല ആ താൻ പോയി കൈട്ട സാർ ഇവനാണ് കട്ടതെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അത് പോരല്ലോ കുട്ടം സമ്മതിക്കണ്ടേ നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു ചായയും സിഗത്തും കൂടി സൽക്കരിച്ചു താണ ചോദിച്ചു എന്നിട്ടും പറഞ്ഞില്ല പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട് പക്ഷേ അതെടുത്താൽ നിങ്ങളെപ്പോലുള്ള പത്രക്കാർ എഴുതില്ലേ തെറി അല്ലോ സാർ എന്തായാലും എനിക്കെന്റെ ക്യാമറ കിട്ടണം പല പല സെന്റിമെന്റ്സ് ഉള്ള അത് ശരി കൂട്ടം വരും കൂട്ടം മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു പറയണക്ക് പറ്റുല്ലോ

എന്നിട്ട് എഴുതാൻ ടീച്ചർ പറഞ്ഞു തരൂ കുട്ടി ഞാൻ പറയുന്ന അനുസരിക്കൂ ഇല്ലെങ്കിൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കോട്ടയം ഒന്ന് അടങ്ങ് എന്താടാ പറഞ്ഞത് വൃത്തിയുടെ കാര്യം നിന്റെ മുഖത്ത് ഞാൻ ഏത് വകുപ്പ് ഏതായാലും റഷീദ് പേടിക്കണ്ട കേസിന്റെ കാര്യം പേര് ഞാനേറ്റുന്നേ അതിന് മന്ത്രി ഡൽഹിയിൽ പോയിരിക്കല്ലേ വരട്ടെ വേണ്ട വേണ്ട പുള്ളിക്കാരൻ പ്രൈം മിനിസ്റ്ററെ കണ്ടെ തന്നെ ഇങ്ങോട്ട് വിളിക്കും ആ ഓക്കെ സിറ്റിയിൽ മിനിരാണ് ചാർജ് എടുത്തല്ലേ തൊട്ടടുത്ത വീടായിട്ടും ഇതുവരെ നിങ്ങൾ കേറിയില്ലല്ലോ അതുകൊള്ള നിങ്ങളുടെ ഇതുപോലെയാ ആള് മന്ത്രിയാണെങ്കിലും എന്റെ മുമ്പിൽ അവന് രാഷ്ട്രീയത്തിൽ ഇറക്കിയതും ഒക്കെ ഞാനാ അതിരിക്കട്ടെ കുടിക്കാൻ എന്താ എടുക്കേണ്ടത് കാപ്പിയോ ചായയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട അത് പറ്റില്ല ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നിട്ട് അത് ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല പിന്നെ മകനെ നിർമൽ ഹാസൻ എന്നല്ലേ പേര് അതെ താൻ എൻ്റെ സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്തിന് പരീക്ഷാ ഹാളിൽ കുഴപ്പമുണ്ടാക്കിയില്ലേ അതിന് എന്തു കൊഴപ്പം അതൊക്കെ വേണ്ടപ്പെട്ടവരന്വേഷിച്ചിട്ടുണ്ട് കോളേജിൽ നിന്നാണ് ഞങ്ങൾ വരുന്നേ ഞാൻ ആരാണെന്ന് അറിയോ അറിയാം ഇവിടത്തെ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറാണ് ബിസിനസ്സുകാരനാണ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പണക്കാരുടെയും ഇടയിൽ സ്വാധീനമുള്ളവനാണ് ശക്തനാണ് പിന്നെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ അറിയാം തിരുവനന്തപുരത്തെ പ്രമാണിമാർക്ക് പെണ്ണു കൂട്ടി കൊടുത്ത് കാശുണ്ടാക്കുന്നവൻ റോയൽ പിം മിസ്റ്റ് പറഞ്ഞ ജോലി മുടക്കരുത് എന്റെ മോനെ ഒരു അവസ്ഥ അതൊക്കെ ഉണ്ടാവും മര്യാദയ്ക്ക് തിരക്കിനെ ഇറക്കിക്കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും വാ പറി വിടാം പറ സാർ ഒരു സംശയം എളുപ്പം സ്റ്റേഡിയം വഴിയല്ലേ താൻ പറഞ്ഞ വീഴാ കോപ്പി അടിക്കുന്നവൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ തോൽപ്പിക്കുകയല്ലേ അക്കാപ്പിത്തേക്ക് സമരിക്കുന്ന തന്നെ പോലുള്ള തന്തക്ക് പറക്കാത്ത നേതാക്കന്മാരെ നേതാക്കന്മാരത് കാണില്ല ഒരു പാവൻ ടീച്ചറെ അന്യായം ചേർത്ത് ശിക്ഷിക്കണം അവനെന്നെല്ലാം ജനങ്ങളും ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കരുത് മാറ്റണം കെ ആർ ഡി കെ ആർ ഡി കെ ആർ ഡി അവിടുന്ന് ോടിയുടെ കൈകീറി മുറിക്കോടാ ശരിയാ സാർ ചെയ്ത് ഞങ്ങൾ നിന്നെ ഇരിച്ച് നീ ആരോടെങ്കിലും പറഞ്ഞു തന്നിട്ട് നാവിയാൻ പിഴർത്തോളി മനസ്സിലാടാം ചെയ്തില്ല പറഞ്ഞു അത് ചാടി ും നിങ്ങൾ എവിടെ കൊണ്ടുവരുന്നു പറയണം നിങ്ങൾ ആരാ ചോദിക്കാൻ ഞാൻ ജയചന്ദ്രൻ കോടതി ഇവിടെ വന്നു കുറയ്ക്കരുത് ഇത് പോലീസ് സ്റ്റേഷനാണ് ഇൻസ്പെക്ടർ വെറുതെ ജാമ്യത്തിൽ അതിന് വക്കീലും വേണ്ട ഞാൻ വിട്ടേക്കാം സ്വന്തം ജാമ്യത്തിൽ പക്ഷേ കേസ് ചാർജ് ചെയ്യാൻ പേര് മേലാസ് അവന്റെയും അവന്റെ തന്തേയും കേട്ടോ സാറിനോട് കോളം ഞാനിവിടെ ഇല്ലെന്ന് പറ തിരുവനന്തപുരത്ത് അറിയാം മിസ്റ്റർ വലിയ മക്കളെ പിടിച്ചാ തിരുവനന്തപുരത്തേ വിളിക്കൂ പറഞ്ഞു വിട്ടെന്ന് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവൻ എനിക്ക് തന്നെ അത് ഞാൻ ക്ഷമിച്ചു എന്നാൽ നിന്റെ കാര്യത്തിൽ അവൻ കാണിച്ച അമിതമായ താല്പര്യമാണ് എന്നെ ഇന്റെ ഇൻസ്പെക്ടർ നിന്റെ കൈ മുറിഞ്ഞതിൽ ആവശ്യമില്ലാത്ത വാശി അവനാണ് ഈ കേസ് രാജിയാവന സമ്മതിച്ചു ഭാര്യക്ക് പരാതിയില്ലെന്ന് ഭർത്താവായ ഞാൻ പറഞ്ഞിട്ടും കേട്ടില്ല കേസ് ജാർജ്ജ് ഇത് എങ്ങനെ നേരിടണമെന്ന് എനിക്ക് അറിയാം എന്ത് സ്റ്റേറ്റ്മെന്റ്

വിളിക്കാം ഇത് മിസ് ജയേന്ദ്രൻ ഇവിടെ ഞാൻ ഇന്നലെ കൊടുത്ത കംപ്ലൈന്റ് കഴിയുമെങ്കിൽ വിഡ്രോ ചെയ്യാൻ എനിക്ക് നേരത്തെ തോന്നിരുന്നു അയാളുടെ ഭാര്യ ഒന്നും പറയണ്ട ഞങ്ങൾക്ക് ഇതൊരു പുതിയ ഒന്നും വെട്ടും കൊലയും തന്നെ അവസാനം ഒത്തിയേരും ഇടയിൽ കഷ്ടപ്പെട്ട് കേസ് നൽകിയ പോലീസുകാരന്റെ വയലിൽ പറ്റത്രീ എന്റെ നാവിൽ വരുന്നേ ഞാനൊന്നും പറയുന്നില്ല പക്ഷേ നിങ്ങൾ ഈ ചെറിയ കാര്യത്തിന് ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു എന്റെ അല്ലെങ്കിൽ കുറ്റബോധമുണ്ട് അഡ്വക്കേറ്റ് പറഞ്ഞാൽ വിശ്വസിക്കില്ല പിന്നെ കുറ്റബോധം ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ എന്നെ വഴിതെറ്റിച്ചതിലേ ഉള്ളൂ പേഴ്സണൽ ലൈഫിൽ എന്നെ വഞ്ചി ഗർഭം ധരിച്ച് ഓ ക്രെഡിറ്റ് ആയിരിക്കും അതെ വർഷങ്ങൾ അടുത്ത് പെരുമാറിയിട്ടും മണിക്കൂറുകളോളം തനി ചുരുമിച്ചുണ്ടായിട്ടും നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല വിധിയായി എനിക്ക് നിന്നോട് ആരാധനയായിരുന്നു ഡിവൈൻ ലാവും ഒരു ഡബിൾ മോഡസ്റ്റ് ആവാൻ എനിക്ക് കഴിഞ്ഞില്ല അതിൽ എനിക്ക് ദുഃഖമുള്ളൂ നിങ്ങൾ ശുദ്ധനാവാൻ നോക്കുകയാണോ എനിക്കെന്ത് ശുദ്ധതാ ഞാൻ എന്നും കുടിക്കും തോന്നുമ്പോഴൊക്കെ എനിക്കറിയാം ഇന്ന് ഭാഗം നിങ്ങൾ കേൾക്കണം കൺഫ്യൂഷൻ ആണെങ്കിൽ വേണ്ട വീടും കുടുംബവുമായി കഴിയുന്ന എനിക്ക് പഴയ കഥകൾ ഓർത്ത് കരയാൻ നേരമില്ല അന്ന് എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുണ്ടായ വഴിക്കിൽ ഞാൻ മാറി നിന്നത് ഒരു ഭാവവും ചേരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഒരു അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത് അതിൽ തോറ്റപ്പോൾ വീടുപേക്ഷിച്ചിറങ്ങി തിരിച്ചു വിള ഞാൻ നിങ്ങളെ അന്വേഷിച്ചു പലരും പലതും പറഞ്ഞു കേട്ടു ഞാൻ വിശ്വസിച്ചില്ല ഒടുവിൽ നാം കണ്ടത് എവിടെ വെച്ചാണെന്നറിയാലോ നിങ്ങളെ ഞാൻ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞില്ല എന്നാൽ അന്ന് ആ വ്യഭിചാരശാലയിൽ വെച്ച് നിങ്ങളെ പെണ്ണിനോടൊപ്പം കണ്ടപ്പോൾ എന്റെ കുറ്റപ്പെടുത്തുന്നില്ല